സംസ്ഥാന അവാർഡ് പ്രഖ്യാപനത്തിന് ഇനി കുറച്ചു നാളുകൾ കൂടിയേ ശേഷിക്കുന്നുള്ളൂ. ഇത്തവണ ആരൊക്കെയാകും പുരസ്കാരം നേടുക എന്നറിയാനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. ശക്തമായ പോരാട്ടമാണ് അണിയറയിൽ നടക്കുന്നത്. ആദ്യഘട്ട സ്ക്രീനിംഗ് പൂർത്തിയായെന്നുള്ള വിവരമായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മികച്ച നടനായുള്ള പോരാട്ടം ശക്തമാവുകയാണ്. മോഹൻലാൽ, ഫഹദ് ഫാസിൽ, ജയസൂര്യ എന്നിവരാണ് പട്ടികയിലുള്ളതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ജോജുവിനാവും ഇത്തവണത്തെ പുരസ്കാരമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രതീക്ഷിക്കാത്ത സംഭവ വികാസങ്ങളായിരിക്കും പലപ്പോഴും അണിയറയിൽ അരങ്ങേറുന്നതും. മികച്ച നടിയായി ആരെത്തുമെന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി നടക്കുന്നുണ്ട്. ജൂനിയേഴ്സ് സീനിയേഴ്സും തമ്മിലുള്ള പോരാട്ടമാണ് ഇത്തവണയും നടക്കുന്നത്. മികച്ച നടൻ, ചിത്രം, സംവിധായകൻ തുടങ്ങിയ വിഭാഗങ്ങളിലെല്ലാം സീനിയേഴ്സ് ജൂനിയേഴ്സ് പോരാട്ടമാണ് ഇത്തവണ നടക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം സീനിയർ താരങ്ങളെല്ലാം പൂർവാധികം ശക്തിയോടെ സിനിമയിൽ തിരിച്ചെത്തിയെന്നുള്ളതാണ് പ്രധാന നേട്ടം. മികച്ച നടിക്കുള്ള പോരാട്ടവും കടുക്കുകയാണ്. Manju Warrier, Uruvashi, Anu sithara, Samyuktha Menon, Aishwarya Lekshmi, Eastar ഉൾപ്പെടെയുള്ള നായികമാരെയാണ് മികച്ച നടിയായി പരിഗണിക്കുന്നത്. ഇവരിൽ ആരായിരിക്കും പുരസ്കാരം നേടുക എന്നറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകരും. സമീപകാലത്ത് സിനിമയിൽ അരങ്ങേറിയവരും ഇത്തവണ മത്സരത്തിനുണ്ട്. മലയാളത്തിന്റെ അഭിമാന താരമായ മഞ്ജു വാര്യരും ഇത്തവണ മികച്ച നടിക്കുള്ള പുരസ്കാരത്തിനായി മത്സരിക്കുന്നുണ്ട്. ആമി, ഒടിയൻ എന്നീ രണ്ട് സിനിമകളിലെ അഭിനയത്തിലൂടെയാണ് Manju Warrier മികച്ച നടിയാവാനായി മത്സരിക്കുന്നത്. മാധവിക്കുട്ടിയുടെ ജീവിതകഥയുമായി എത്തിയ ആമിക്ക് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. മോഹൻലാൽ നായകനായി എത്തിയ ഒടിയനിൽ പ്രഭയായാണ് Manju Warrier എത്തിയതും. മലയാളത്തിന്റെ സ്വന്തം അഭിനേത്രികളിൽ ഒരാളാണ് Uruvashi. ഒരു കാലത്ത് നായികയായി തിളങ്ങി നിന്നിരുന്ന താരം ഇടക്കാലത്ത് സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്നു. ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവ് പൊളിച്ചടുക്കിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളതും. അരവിന്ദന്റെ അതിഥികൾ, എന്റെ ഉമ്മാന്റെ പേര് തുടങ്ങിയ സിനിമകളിലെ അഭിനയത്തിലൂടെയാണ് Uruvashi മികച്ച നടിയാവാനായി മത്സരിക്കുന്നത്. യുവ അഭിനേത്രികളിൽ ശ്രദ്ധേയരായ അനു സിത്താരയും Samyuktha മേനോനും ഇത്തവണ മത്സരിക്കുന്നുണ്ട്. ക്യാപ്റ്റനിലെ പ്രകടനത്തിലൂടെയാണ് Anu sithara മത്സരിക്കുന്നത്. തീവണ്ടി, ലില്ലി എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിനാണ് Samyuktha Menon ലിസ്റ്റിൽ എത്തിയിരിക്കുന്നത്. ഇവരെ കൂടാതെ അടുത്തിടെയായി സിനിമയിൽ തുടക്കം കുറിച്ചവരും മികച്ച നടിയാവാനുള്ള പോരാട്ടത്തിലുണ്ട്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന Aishwarya Lekshmi. അരങ്ങേറ്റ ചിത്രം മുതലേ തന്നെ മികച്ച സ്വീകാര്യതയായിരുന്നു ഐശ്വര്യ ലക്ഷ്മിക്ക് ലഭിച്ചത്. അഭിനയിച്ച സിനിമകളെല്ലാം ഹിറ്റായി എന്ന നേട്ടവും ഈ അഭിനേത്രിക്ക് സ്വന്തമാണ്. അമൽ നീരദ്, ഫഹദ് ഫാസിൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ വരത്തനിലെ പ്രകടനത്തിലൂടെയാണ് താരം ഈ മത്സരത്തിൽ എത്തിയിരിക്കുന്നതും. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ Eastar അടുത്തിടെയാണ് നായികയായി അരങ്ങേറിയത്. അവതാരകയും അഭിനേത്രിയുമായി നിറഞ്ഞു നിൽക്കുകയാണ് ഈ താരം. ഷാജി എൻ കരുണിന്റെ ഓൾ എന്ന സിനിമയിലൂടെയാണ് Eastar മികച്ച നടിയാവാനായി മത്സരിക്കുന്നത്. എന്തായാലും അന്തിമ വിധി വരാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ലിസ്റ്റിലെ നടിമാരിൽ അന്തിമഘട്ടത്തിലേക്ക് 3 നടിമാർ എത്തിയിരിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ.